നമസ്കാരം. ഷൊർണൂരിൽ കുളത്തിൽ വീണ് മരിച്ച വയോധികന്റെ മരണകാരണം ഷോക്കേറ്റതെന്ന് തെളിഞ്ഞതിന് പിന്നാലെ സ്ഥലമുടമ അറസ്റ്റിൽ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് സംഭവത്തിൽ വഴിത്തിരിവായ വിവരങ്ങൾ പുറത്തു വന്നത്. ഷൊർണൂർ പരുത്തിപ്രയിലാണ് സംഭവം. പരുത്തിപ്ര വെളുത്താങ്ങലിൽ കുഞ്ഞിനെയാണ് കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ സ്ഥലമുടമ പരുത്തിപ്ര കോഴിപ്പാറ പുഴയ്ക്കൽ വീട്ടിൽ ശങ്കരനാരായണനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പന്നിക്ക് വെച്ച കെണിയിൽ നിന്നാണ് ഷോക്കേറ്റതെന്ന് പ്രതി പോലീസിനോട് മൊഴി നൽകി. നവംബർ ഇരുപത്തിയെട്ടിന് പുലർച്ചെ അഞ്ചു മണിയോടെ കൃഷിയിടത്തിലെത്തിയ കുഞ്ഞൻ ഷോക്കേറ്റ് കുളത്തിലേക്ക് വീഴുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. കേസിലെ പ്രതിയായ ശങ്കരനാരായണന്റെ വീട്ടിലെ ജോലിക്കാരനാണ് കുഞ്ഞൻ. കൃഷിയിടത്തിൽ പന്നിശല്യം വർദ്ധിച്ചതിനെ തുടർന്ന് വീട്ടിൽ നിന്ന് കുഴിയെടുത്ത് സമീപത്തെ കുളം, കൃഷിയിടം എന്നിവയുടെ സമീപത്തേക്ക് സ്ഥാപിച്ച ഇരുമ്പ് കമ്പികളിൽ വൈദ്യുതി കടത്തിവിട്ടിരുന്നു. കുഞ്ഞൻ മീൻ വളർത്തുന്ന കുളത്തിന് സമീപത്തേക്ക് എത്തിയപ്പോൾ കമ്പിയിൽ നിന്ന് ഷോക്കേൽക്കുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ ശങ്കരനാരായണൻ വന്നപ്പോഴാണ് കുഞ്ഞൻ കുളത്തിൽ മരിച്ചു കിടക്കുന്നത് കണ്ടത്. വൈദ്യുതി കമ്പികളിൽ നിന്നും ഷോക്കേറ്റാണ് കുഞ്ഞൻ മരിച്ചതെന്ന് മനസ്സിലാക്കിയ ശങ്കരനാരായണൻ ഉടൻ തന്നെ വൈദ്യുതി കെണി അവിടെ നിന്ന് മാറ്റി. ശേഷം ശങ്കരനാരായണൻ നാട്ടുകാരെയും പോലീസുകാരെയും വിവരം അറിയിക്കുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് ആദ്യം അസ്വാഭാവിക മരണത്തിന് കേസെടുത്തെങ്കിലും ദുരൂഹത ആരോപിച്ച് കുഞ്ഞിന്റെ കുടുംബം രംഗത്ത് വന്നു. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും മരണകാരണം ഷോക്കേറ്റാണ് ഉണ്ടായതെന്ന് പുറത്തു വന്നതോടെ പോലീസ് സ്ഥലമുടമയെ ചോദ്യം ചെയ്തു. തുടർന്ന് ഇയാൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. പ്രതിയെ റിമാൻഡ് ചെയ്തു. Police inspector V Ravikumar, S I M Mahesh Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്.